ഹായ് ഡിയേഴ്സ്, ഇന്ന് വന്നിട്ടുള്ള super model party wear collections കാണണ്ടേ? അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് വാച്ച് ചെയ്യുക. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് സൂപ്പർ പാർട്ടി വെയർ ആണ്. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന georgette material heavy hand work വരുന്നൊരു ഐറ്റമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടമാവുന്ന കളർ സെലക്ഷനുകളും കിടിലൻ ഹാൻഡ് വർക്കുമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാ മെറ്റീരിയൽസിൻ്റെയും എല്ലാ പ്രൊഡക്റ്റിൻ്റെയും റേറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, സൈസും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാട്സപ്പ് നമ്പർ, ഓർഡർ ബുക്ക് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന ഡ്രസ്സുകളിൽ നിന്നും ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത്, ഏത് കളറാണോ നിങ്ങൾക്ക് ഓക്കെ ആവുന്നത്, ഏത് റേറ്റാണോ നിങ്ങൾക്ക് ഓക്കെ ആവുന്നത്, അത് നിങ്ങൾ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ വാട്സപ്പ് ബുക്കിംഗ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്ത ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണ്, അതിൻ്റെ ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റ് ഫോട്ടോസോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിച്ച് അത് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് കൊണ്ടു തന്നെന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് ബുക്ക് ചെയ്യാൻ നിൽക്കണ്ട. അതിൻ്റെ സകല ഡീറ്റെയിൽസും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഫീഡ്ബാക്ക് സഹിതം, ന്യൂ മോഡൽസിന് ഫീഡ്ബാക്ക് ഉണ്ടാവില്ല, എപ്പോഴും വരുന്ന മോഡൽസിന് ഫീഡ്ബാക്കുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് 100% ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നമുക്ക് വീട്ടിൽ വന്നതിന് ശേഷം, പ്രോഡക്റ്റ് വീട്ടിൽ വന്നതിന് ശേഷം ഇഷ്ടമായിട്ടില്ല എന്നെങ്കിൽ അങ്ങനെ ഒരു റിട്ടേൺ ഒരിക്കലും കൊടുക്കുന്നതല്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സൈസ്, കറക്റ്റായിട്ടുള്ള സൈസ് പറഞ്ഞിട്ടെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ എക്സൽ സൈസാണ് യൂസ് ആക്കണമെങ്കിൽ പോട്ടെ, ഡബിൾ എക്സൽ എടുത്തോളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആക്കേണ്ടതായി വരുള്ളൂ. എക്സലും ഡബിൾ എക്സലും തമ്മിലൊരു 1.5-2 ഇഞ്ചിൻ്റെ വ്യത്യാസമേ വരത്തുള്ളൂ. അതിപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് സൈസ് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. എക്സലാണ് നിങ്ങൾ പതിവായിട്ട് യൂസ് ആക്കണമെങ്കിൽ നെക്സ്റ്റ് സൈസായ ഡബിൾ എക്സൽ എടുത്തോളൂ. അപ്പോഴേക്ക് നമുക്ക് പേടിക്കണ്ടല്ലോ. കറക്റ്റ് സൈസ് പറഞ്ഞെടുക്കുമ്പോഴത്തേക്ക് മിക്കവാറും സൈസ് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ ഡാമേജ് ഉണ്ടായാൽ മാത്രമാണ് റിട്ടേണിങ് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ പറഞ്ഞ സൈസ് കറക്റ്റായിട്ട് വന്നിട്ട് പാകമായിട്ടില്ല എന്ന് വെച്ചിട്ട് റിട്ടേണിങ് ഉണ്ടാവില്ല. നമ്മൾ കറക്റ്റ് സൈസ് പറഞ്ഞെടുക്കുക. നമുക്ക് കറക്റ്റ് പിന്നെ കളേഴ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന ഏത് പ്രൊഡക്റ്റിലും ഡാമേജ് കണ്ടാൽ, ഡാമേജ് ഇഷ്യൂസ് ഉണ്ടായാൽ കറക്റ്റ് ഓപ്പൺ വീഡിയോസ് ആയത് തരികയാണെങ്കിൽ നിങ്ങൾക്കത് റിട്ടേൺ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൺലൈനിൽ നിന്ന് ഏതൊരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങുന്നോ നിങ്ങളത് ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുക്കണം. എല്ലാ പ്രൊഡക്റ്റിനും ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരാൾ വീഡിയോ എടുക്കുക, ഒരാൾ ഓപ്പൺ ചെയ്യുക. അപ്പോഴേക്കും അതിൽ ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ തന്നെ നിങ്ങളത് കാണിക്കാൻ ശ്രമിക്കുക.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ, ആ ഒരു വീഡിയോസ് അയച്ചു കൊടുത്താൽ മാത്രമേ അതിൽ ഡാമേജ് ആണെന്ന് അയച്ചവർക്ക് മനസ്സിലാവുകയും അത് ഓക്കെ അറിയാതെ ഡാമേജ് പ്രൊഡക്റ്റ് വന്നു എന്ന് വെച്ചിട്ട് അതിന് റിട്ടേൺ തരികയും ചെയ്യുള്ളൂ. ഓപ്പൺ വീഡിയോ ഇല്ലാത്ത ഒരു പാഴ്സലിന് റിട്ടേൺ കൊടുക്കുകയില്ല. കറക്റ്റായിട്ട് നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക. ഇപ്പോൾ പെട്ടെന്ന് നല്ല ഡ്രസ്സൊക്കെ ഓർഡർ ആക്കിയിട്ട് കാത്തിരുന്നിട്ട് ഭയങ്കര ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് പെട്ടെന്നങ്ങ് ഓപ്പൺ ആക്കരുത്. ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. നമ്മൾ പതുക്കെ ഏതായാലും പ്രൊഡക്റ്റ് നമ്മൾ കാത്തിരുന്ന് കയ്യിൽ കിട്ടി, പതുക്കെ നമ്മൾ ഓപ്പൺ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മളത് ഓപ്പൺ ചെയ്ത് ഡ്രസ്സ് നോക്കുക. ആ ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഡാമേജ് എല്ലാത്തിലും ഉണ്ടാവും എന്നല്ല പറഞ്ഞു വരുന്നത്. ഒരുപാട് പീസസൊക്കെ അയക്കുമ്പോൾ ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ചെക്കാക്കാൻ മറന്നാൽ, രണ്ട് വട്ടം ചെക്കാക്കിയാണ് എല്ലാ പ്രൊഡക്റ്റും അയക്കുന്നത്. എവിടെയെങ്കിലും ഒന്ന് ചെക്കാക്കാൻ മറന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് ഡാമേജ് പ്രൊഡക്റ്റ് നമ്മൾ ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിയിട്ട് യൂസ് ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്കത് തിരിച്ച് റിട്ടേൺ ആക്കണം. അപ്പോൾ ആ റിട്ടേൺ ആക്കണമെങ്കിൽ മെയിനായിട്ട് ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓപ്പൺ വീഡിയോ എടുത്തേ മതിയാവും. അപ്പോൾ ഞാനിവിടെ സംസാരിച്ചിരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ സംസാരത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നുണ്ട്. ഡ്രസ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഏതായാലും ഇക്കൂട്ടത്തിലുണ്ടാവും. ഇഷ്ടമാകാണ്ടിരിക്കാൻ ഒരു ഡ്രസ്സുമില്ല. എല്ലാം പൊളി ഡ്രസ്സുകളാണ്, പൊളി വർക്കുകളാണ്. റേറ്റ് ആണെങ്കിൽ ലോ റേറ്റാണ് വരുന്നത്, ഹൈ ക്വാളിറ്റിയാണ് വരുന്നത്. എല്ലാം സൂപ്പർ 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 കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നത് ഇനിയും ലേറ്റാക്കി വെക്കണ്ട, പെട്ടെന്ന് തന്നെ ഓർഡർ ബുക്ക് ചെയ്തല്ലോ കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ എല്ലാവരും സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്കോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ ആർക്ക് വേണോ നല്ല ഡ്രസ്സുകൾ ആരാണ് ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് നിൽക്കുന്നത്, ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഒരുപാടുള്ള ടൈമാണ്. അപ്പോൾ ആർക്കാണോ ഡ്രസ്സിൻ്റെ ആവശ്യം വരുന്നത് അവർക്ക് നമ്മുടെ നമ്പർ ഷെയറാക്കി കൊടുക്കുക. അതുപോലെ നമ്മളെ വീഡിയോസ് ഷെയറാക്കി കൊടുക്കുക. ഓക്കെ, അതുപോലെ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുക. നമ്മൾ വീഡിയോസിൻ്റെ അനാലിസിസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യൂവേഴ്സാണുള്ളത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക, നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസ് കിട്ടും. വീഡിയോസ് അവസാനം വരെയും വാച്ച് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം സൂപ്പർ കളക്ഷൻസ് ആണ്. പാർട്ടി വെയേഴ്സും ടോപ്പ്, പാൻറ്റ് ഐറ്റംസും മോഡസ്റ്റ് വെയറും പലാസോ സെറ്റും എല്ലാ ഐറ്റംസും ഇന്നത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, റേറ്റും ബാക്കി ഡീറ്റെയിൽസൊക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ആവുന്നത് നിങ്ങൾ വാട്സപ്പിൽ ഷെയർ ആക്കുക, നമുക്ക് ഓർഡർ ബുക്ക് ചെയ്യാം. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.